ഹലോ നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ മാനന്തവാടിക്ക് അടുത്തുള്ള വരയാൽ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നും കൊട്ടിയൂർ ക്ഷേത്രങ്ങളിലേക്ക്, രണ്ട് ക്ഷേത്രമാണ് ഉള്ളത്, അവിടോട്ട് പോവുകയാണ്. പക്ഷെ നമുക്ക് ഒരു ക്ഷേത്രത്തിൽ മാത്രമേ ഇപ്പോൾ ദർശനം നടത്താൻ സാധിക്കുകയുള്ളൂ. ഒരു ക്ഷേത്രം അടച്ചിട്ടിരിക്കുന്നതാണ്. അതിന്റെ കഥകളിലേക്ക് നമുക്ക് ഒന്ന് ഓടിപ്പോയിട്ട് ക്ഷേത്രത്തിൽ, അപ്പോഴത്തെ നമ്മൾ ക്ഷേത്രത്തിലെത്തും. നമ്മളിപ്പോൾ ചെറിയ ദുർഘടം പിടിച്ച ഹെയർ പിൻ വളവൊക്കെ ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വരയാലിൽ നിന്നും കൊട്ടിയൂർ വരെ 12 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. രണ്ടും രണ്ട് ജില്ലയാണ്. അപ്പോൾ നമ്മൾ കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂരോട്ട് ഇങ്ങനെ പോവുകയാണ്. പുരാണങ്ങളിലെ ദക്ഷയാഗം നടന്ന സ്ഥലമാണ് ഈ കൊട്ടിയൂർ എന്ന് അറിയപ്പെടുന്നത്. അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലെ ശിവലിംഗം സ്വയംഭൂവാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ഇളനീരാണ് ഇവിടെ അഭിഷേകം ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. തിരുവഞ്ചിറ എന്ന പേരുള്ള വലിയൊരു തടാകത്തിന്റെ മധ്യത്തിലുള്ള മണിത്തറയിലാണ് സ്വയംഭൂവായ ശിവലിംഗമുള്ളത്. ഈ തടാകത്തിലെ തന്നെ മറ്റൊരു തറയിലാണ്, അമ്മാറക്കല്ലിലാണ് ആദിപരാശക്തിയായ ശ്രീ പാർവതിയെ ആരാധിക്കുന്നത്. അപ്പൊ ഈ പ്രദേശം കംപ്ലീറ്റ് ദക്ഷൻ യാഗം നടത്തിയ പ്രദേശമാണ്. ദക്ഷന്റെ മകളായിരുന്ന സതിയെയും ഭഗവാൻ ശിവനെ ക്ഷണിക്കാതെ ദക്ഷൻ യാഗം നടത്തുകയും ശിവനെ ഇഷ്ടമല്ലാതിരുന്ന ദക്ഷൻ അദ്ദേഹത്തെ പരിഹസിക്കുകയും കളിയാക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെ സതീദേവിക്ക് ആ യാഗത്തിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ടായി. അവിടെ പങ്കെടുത്തപ്പോൾ മറ്റുള്ളവർ ഉപയോഗിച്ച് അപമാനിതയായി. അങ്ങനെ ആ യാഗാഗ്നിയിൽ ചാടി ആത്മാഹൂതി ചെയ്തു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. കോപാകുലനായ ശിവൻ ശിവശക്തിയിൽ കംപ്ലീറ്റ് എല്ലാം നശിപ്പിച്ചു. ആ ഒരു പ്രദേശമാണ് കൊട്ടിയൂർ എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അപ്പോൾ ഇക്കരെ കൊട്ടിയൂർ നമുക്ക് ഏത് സമയത്ത് വേണേലും നമുക്ക് പോയി ക്ഷേത്രം പോകാനും അവിടെ നമുക്ക് പ്രാർത്ഥനകൾ നടത്താൻ സാധിക്കും. എന്നാൽ അക്കരെ കൊട്ടിയൂർ ഈ യാഗം നടത്തിയ ആ സമയത്ത് തന്നെ മെയ് ജൂൺ മാസത്തിലാണ് അവിടെ ഉത്സവം നടക്കുന്നത്. ആ സമയത്താണ് അവിടെ അക്കരയോട്ട് നമുക്ക് പോകാൻ സാധിക്കത്തുള്ളൂ. അതിനൊക്കെ ചെറിയ ചടങ്ങുകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം വളരെ പ്രശസ്തമായി ഈ പ്രദേശം, ക്ഷേത്രമെല്ലാം വളരെ നമ്മൾ മലയാളികൾ മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഇപ്പോൾ ആളുകൾ എത്തുന്നുണ്ട്. ആ സമയം അക്കരെ കൊട്ടിയൂർ ഉത്സവം നടക്കുന്ന സമയത്ത് ഇവിടെ നമുക്ക് ഉൾക്കൊള്ളാനാവാത്ത രീതിയിലുള്ള തിരക്കാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രദേശത്തോട്ടാണ് ഇപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മളിങ്ങനെ കുത്തിറക്കം ഇങ്ങനെ ഇറങ്ങി വയനാട് ഈ റോഡൊന്നും പണ്ട് കാലത്ത് ഈ റോഡൊന്നും ഇല്ലായിരുന്നു. ഇപ്പൊ കുറേ നാളുകളെ ആയിട്ടുള്ളൂ ഇങ്ങനെ ഈ റോഡൊക്കെ വന്നത്. ഇപ്പം ഇതുവഴി അധികം ബസ് സർവീസ് ഒന്നുമില്ല, വലിയ കൊടുംവനമാണ്. അതുപോലെ തന്നെ റോഡ് വളരെ വീതി കുറഞ്ഞ റോഡാണ്. അപ്പൊ നമ്മളിങ്ങനെ ഹെയർ പിന്നൊക്കെ ഇറങ്ങി ഞാനങ്ങോട്ട് കൊട്ടിയൂരെത്തിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിന്റെ പാർക്കിങ്ങിലെത്തിയാണ്. ഈ പാർക്കിങ്ങിൽ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിന് നമുക്ക് ക്ഷേത്രത്തിലൊക്കെ ഒന്ന് തൊഴുതതിന് ശേഷം ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സഹ്യപർവ്വതത്താൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശം, അതുപോലെ പ്രകൃതി സൗന്ദര്യം, ഒരു വേറിട്ടൊരു സൗന്ദര്യമാണ് ഇവിടെ വന്നപ്പോൾ മനസ്സിലായത്. കാരണം ഒരു സൈഡ് കംപ്ലീറ്റ് കാവാണ്. ആ കാവിനകത്തോട്ട് ആർക്കും പ്രവേശനമില്ല. ശിവന്റെ ഭൂതഗണങ്ങൾ വസിക്കുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു പ്രദേശമാണ് ആ കാവ്. അതുപോലെ തന്നെ അവിടെ ബോർഡ് എഴുതി വെച്ചത് വളരെ എനിക്ക് ഒരു പ്രത്യേകത തോന്നി. നമ്മൾ ക്ഷേത്രത്തിലൊന്ന് തൊഴുതതിന് ശേഷം നമുക്ക് ആ ബോർഡൊക്കെ നമുക്ക് കാണാം. അതുകൊണ്ട് ഇവിടെ ഒരുപാട് ശബരിമല അയ്യപ്പന്മാർ കെട്ടുനിറച്ച് ശബരിമലയിലോട്ട് പോകാൻ വേണ്ടി റെഡിയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഈ ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രം വളരെ ചെറിയൊരു ക്ഷേത്രമാണ്. ഒരു നാലുകെട്ട് രീതിയിലുള്ള ഒരു ക്ഷേത്രമാണ്, വളരെ ചെറുത്. അപ്പം തൊട്ട് ഇടത് സൈഡിലെല്ലാം ദേവഗണങ്ങൾക്കുള്ള കാവൊക്കെയാണ്. അല്ല, ക്ഷേത്രത്തിനകത്ത് വേറെ ഉപദേവതകളെ ഒന്നും കാണാൻ സാധിച്ചില്ല. ശിവനും പാർവതിയുണ്ട്. ഇതാണ് ഇവിടെ ബോർഡ് വെച്ചിരിക്കുന്നത്. ഇവിടുത്തെ കാവിനെ കുറിച്ചുള്ള ഭൂതഗണങ്ങളുടെ കാവാണ്. അതുപോലെ തന്നെ തൊട്ടടുത്ത് വേറൊരു ബോർഡും ഉണ്ട്, കാവുകൾ എങ്ങനെ സംരക്ഷിക്കപ്പെടണം. കേരളത്തിൽ ഒരുപാട് കാവുകളുണ്ട്. പക്ഷെ ചില കാവുകളൊക്കെ ഇപ്പൊ നശിച്ചു, ചില നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ എല്ലായിടത്തും കാവുകളുടെ പ്രസക്തി വർദ്ധിപ്പിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അതിനെക്കുറിച്ചൊക്കെ ഒരു ബോർഡ് വളരെ ഒരു പ്രത്യേകത തോന്നി. ക്ഷേത്രങ്ങളിൽ ഇങ്ങനത്തെ ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുന്നത് തീർച്ചയായിട്ടും ഈ നശിപ്പിക്കുന്നവർക്ക് ഒരു അറിവ് പകരുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇനി നമുക്കിനിയും പതുക്കെ അക്കരെ കൊട്ടിയൂരോട്ട് പോകാവുന്നതിൻ്റെ എവിടെ വരെ പോകാൻ പറ്റുമെന്നറിയില്ല. അപ്പൊ ചോദിച്ചപ്പോൾ അങ്ങ് വരെ പോകരുത്, അതിന് കുറച്ചിപ്പുറത്ത് അവിടെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്, അവിടെ വരെ നമുക്ക് പോകാൻ സാധിക്കും. അപ്പോൾ നമ്മളിനി പതുക്കെ അങ്ങോട്ട് പോവാണ്. പണ്ട് ദക്ഷൻ യാഗം നടത്തിയ സ്ഥലം. അപ്പോൾ അവിടുത്തെ ആ പ്രദേശങ്ങളൊക്കെ ഒന്ന് പോയി കണ്ട് ഒരു പുണ്യഭൂമി. അപ്പോൾ ആ ഭൂമിയിലുള്ള കാഴ്ചകളെ കാണുകയാണ്. തേണ്ട ചൂരൽ, കാട്ടുചൂരൽ ആണ് നിൽക്കുന്നത്. ഒരുപാട് ഔഷധ സസ്യങ്ങളൊക്കെ ഉള്ള ഒരു പ്രദേശമാണ് എന്നാണ് അറിയാൻ സാധിച്ചത് ഈ കാവിന്റെ പ്രദേശം. അതിനകത്ത് ആർക്കും പ്രവേശനമൊന്നുമില്ല, ആർക്കും വെട്ടി നശിപ്പിക്കാനൊന്നും പറ്റില്ല. അപ്പൊ ഈ ക്ഷേത്രത്തിൽ, ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും അന്നദാനവും ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ മെയിൻ റോഡ് കഴിഞ്ഞാൽ മെയിൻ റോഡിന് അപ്പുറം ഇപ്പുറമായിട്ടാണ് ഇക്കരെ കൊട്ടിയൂരും നേരെ ഓപ്പോസിറ്റായിട്ട് അക്കരെ കൊട്ടിയൂരും. നമ്മളിപ്പോൾ അക്കരെ കൊട്ടിയൂരോട്ട് പോകാനായിട്ട് അങ്ങോട്ട് കയറി കുറച്ച് ചെറിയ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ബാവലിപ്പുഴയാണ്. അത് കഴിഞ്ഞിട്ട് അവിടെ പാലം ക്ലോസ് ചെയ്തിരിക്കുകയാണ്, അങ്ങോട്ട് പോകാൻ പറ്റില്ല. പക്ഷെ നമുക്ക് പുഴയെ കൂടെ ഇറങ്ങി നമുക്ക് തൊട്ടപ്പുറത്ത് കുറച്ചുകൂടെ അങ്ങോട്ട് പോകാൻ പറ്റും. എന്നാലും നമ്മൾ കുറച്ചുകൂടെ അങ്ങോട്ട് പോവുകയാണ്.
തെക്കൻ കേരളത്തിൽ നിന്ന് വരുന്ന ആൾക്കാർക്കൊക്കെ ഈ പ്രദേശങ്ങളൊക്കെ വളരെ കൗതുകമുണർത്തുന്ന ഇവിടുത്തെ കെട്ടിടങ്ങളൊക്കെ തന്നെ വളരെ നല്ല വേറിട്ടൊരു രീതിയിലുള്ള കെട്ടിടങ്ങളൊക്കെയാണ് ഇവിടെ കണ്ണൂർ പ്രദേശം, കാസർഗോഡൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ അത് വളരെ ഭംഗിയുള്ളതും രസകരവുമായ ഒരുപാട് കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഏറ്റവും കാണാൻ സാധിച്ച ഒരു മരം, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു മരമാണ് ഇപ്പം നമ്മൾ കാണുന്നത്. സൈഡിൽ നിൽപ്പുണ്ട്. കുറച്ചുകൂടെ അങ്ങോട്ട് ചെന്നിട്ട് നമുക്ക് നോക്കാം എന്തൊരു വലിപ്പമാണെന്ന് നോക്കിയാൽ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ആൽമരം, അതിന്റെ വലിപ്പം. അവിടെ എല്ലാം കസേരയൊക്കെ ഇട്ടിട്ടുണ്ട്, ബെഞ്ചൊക്കെ പണിതിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇരിക്കാം, കാറ്റ് കൊള്ളാം. വളരെ പരിപാവനമായി കാത്തു സൂക്ഷിക്കുന്ന ഒരു പ്രദേശങ്ങളാണ് ഇവിടെ. അപ്പൊ അവിടെ പാമ്പൊക്കെ ഉള്ള ഒരു പ്രദേശമാണ്, വനമാണ് അങ്ങോട്ട് പോകുമ്പോൾ. ആവലിപ്പുഴയുടെ അക്കരെ കരയെന്ന് പറയുമ്പോൾ അത് വനപ്രദേശമാണ്. എന്തായാലും ദക്ഷയാഗം നടന്ന സ്ഥലം. അതിനുശേഷം ഇവിടെ ശങ്കരാചാര്യർ ഈ സ്ഥലത്ത് വന്നിരുന്നു. അങ്ങനെയാണ് ഈ ക്ഷേത്രത്തിലെ പൂജകളും എല്ലാം ശങ്കരാചാര്യർ നിർദ്ദേശിച്ച പ്രകാരമാണ് പിന്നീട് നടത്തിയതെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ കുറിച്യരുമായിട്ടും വളരെ ബന്ധമുള്ളൊരു ക്ഷേത്രമാണ്. വയനാട്ടിലെ പ്രശസ്തമായ കുറിച്യർ, ഒരു കുറിച്യ യുവാവ് അമ്പിന് മൂർച്ച കൂട്ടുന്ന സമയത്താണ് ആ കല്ലിൽ നിന്ന് രക്തം പൊടിഞ്ഞു എന്നൊക്കെയാണ് ഇവിടെ വിശ്വസിക്കപ്പെടുന്നത്. അങ്ങനെയാണ് ഇവിടെ ആദിപരാശക്തിയും അതുപോലെ തന്നെ ശിവചൈതന്യവും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശമാണെന്ന് മനസ്സിലായത്. പിന്നീട് ക്ഷേത്രത്തിൽ പൂജകളൊക്കെ നടത്താൻ തുടങ്ങിയത്. ഇവിടെ വരെ മാത്രമേ നമുക്ക് പ്രവേശനമുള്ളൂ. ഇവിടെ ഗേറ്റ് വെച്ച് അടച്ചിരിക്കുകയാണ്. പക്ഷെ നമുക്ക് പുഴയിൽ കൂടെ അക്കരയോട്ട് വേണമെങ്കിൽ കുറച്ചേറിയ അങ്ങോട്ട് നടക്കാം. ആവലിപ്പുഴയാണ്, വയനാടൻ കുന്നുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ്. നല്ല തണുപ്പാണ് എന്നാണ് അവിടെ കുളിച്ചോണ്ടിരിക്കുന്ന ആൾ പറയുന്നത്. നല്ല തണുപ്പുണ്ട്, അവിടെ താഴെ ആളുകൾ കുളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും ഇതിനകത്തൂടെ ജസ്റ്റ് അക്കരെ വരെ പോവാണ്. അക്കരെ കഴിഞ്ഞ് വീണ്ടും ഒരു പുഴയുണ്ട്. ഈ പുഴ ഇങ്ങനെ വളഞ്ഞു കിടക്കുകയാണ്. ഇതുവഴിയാണ് നമ്മൾ അങ്ങോട്ട് വീണ്ടും പോകേണ്ടത്. നമ്മൾ ആ നദിയുടെ ഇക്കരെ കയറിയിട്ടാണ് ഇവിടുന്നാണ് നമ്മൾ വനമാണ്. പക്ഷെ ജൂൺ മാസത്തിൽ ഇവിടെ വലിയൊരു ഉത്സവ പ്രതീതിയാണ്. ഇവിടെ ആ മഴക്കാലത്ത് മഴ നനഞ്ഞുകൊണ്ടാണ് ഇവിടുത്തെ പൂജകളും എല്ലാം നടക്കുന്നതുമെല്ലാം.
നമ്മുടെ ഇന്നത്തെ ക്ഷേത്ര സന്ദർശനം ഒരു പൂർണ്ണ ക്ഷേത്ര സന്ദർശനമായി മാറിയില്ല. കാരണം നമ്മൾ ഇക്കരെ ക്ഷേത്രത്തിൽ മാത്രമാണ് നമുക്ക് പ്രാർത്ഥന നടത്താൻ സാധിച്ചത്. അക്കരെ നമുക്ക് നടത്തിയാൽ മാത്രമേ അത് പൂർണ്ണതയിലെത്തത്തുള്ളായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇനി മറ്റൊരു അവസരത്തിൽ ഇവിടെ അക്കരെ കൊട്ടിയൂർ ഉത്സവം നടക്കുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വരണം എന്ന് ഒരു തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. ഈ പ്രദേശത്ത് വന്നപ്പോൾ ഇവിടുത്തെ ഈ പ്രകൃതി ഭംഗി എല്ലാം കണ്ടപ്പോൾ തീർച്ചയായിട്ടും വീണ്ടും ഇവിടെ വരണമെന്നുള്ളൊരു ചിന്താഗതി ഇവിടെ വെച്ചുണ്ടായി. ഈ യാഗം നടന്ന സ്ഥലം തീർച്ചയായിട്ടും ഇവിടെ വന്ന് ആ പൂർണ്ണ തോതിലുള്ള ആ ഉത്സവം നടക്കുമ്പോൾ ഇവിടെ വന്ന് കാണണം എന്ന് വിചാരിച്ചുകൊണ്ട് ഇപ്പൊ തൽക്കാലം തിരിച്ച് വീണ്ടും വയനാട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വയനാട് വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.